Hi all, welcome to Competitive Cracker. ഞാൻ പ്രമദ. ഇനി വരാൻ പോകുന്ന സെറ്റ് എക്സാമിന് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കൃത്യമായിട്ട് ഒരു സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ പഠിച്ചു പോകണം. കാരണം കുറേ പേര് ചോദിക്കുന്നൊരു കാര്യമാണ്, എം എസ് സി നല്ല മാർക്കോട് പാസ്സായി, പക്ഷേ സെറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതിൻ്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് സിലബസ് മൊത്തം കവർ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. നമ്മൾക്കറിയാം സെറ്റിന് നെഗറ്റീവ് മാർക്കില്ല, അതേപോലെ തന്നെ ക്വാളിഫയിങ് എക്സാമാണ്. അപ്പോൾ നമ്മൾക്ക് കണ്ടന്റ് എല്ലാം നമുക്ക് കവർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്കറിയാം സിലബസിൽ നമുക്ക് കുറച്ച് ഈസി ആയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ടാവും, നമുക്ക് ഈസിയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്സ് ഉണ്ടാവും, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയ ആയിരിക്കും. അപ്പോൾ നമ്മൾക്ക് അത് ആദ്യം നമ്മൾ കവർ ചെയ്ത് പോകണം. അതേപോലെ തന്നെ ചിലപ്പോൾ ടഫായിട്ടുള്ള ഏരിയ ആയിരിക്കും, പക്ഷേ അവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഏരിയ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഭാഗത്തിന് നമ്മൾ കൂടുതൽ സമയമെടുത്ത് റിവൈസ് ചെയ്ത് നന്നായി മനസ്സിലാക്കി തന്നെ പഠിച്ചു പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു തവണ കൊണ്ട് തന്നെ നമുക്ക് സെറ്റ് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വരുന്ന സെറ്റ് എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് അനലൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് മനസ്സിലാവും, സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അതേപോലെ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ അല്ലെങ്കിൽ ടഫ്നെസ്സും കൂടുതലായിട്ടാണ് വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കണ്ടന്റ് കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെ പഠിക്കണം. അപ്പോൾ കണ്ടന്റ് മനസ്സിലാക്കി പഠിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ മൊഡ്യൂൾ വണ്ണിൽ വരുന്ന ക്ലാസിഫിക്കേഷൻസ്, ആൽഗൈ, ഫംഗൈ, ബ്രയോഫൈറ്റ്സ്, ഈ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് ചാർട്ടൈസ് ചെയ്ത് പഠിക്കണം. അപ്പോൾ അതായത് ഓർഗാനിസംസ്, അതിൻ്റെ പിഗ്മെൻറ്റ്സ്, അതിൽ എക്കണോമിക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പീഷീസുകൾ, അതേപോലെ തന്നെ അവരുടെ കോമൺ നെയിംസ്, കാരണം കോമൺ നെയിംസ് ചോദിച്ച് വരാറുണ്ട്, അതിൻ്റെ പിഗ്മെൻറ്റ്സ് ചോദിക്കാറുണ്ട്, അവരുടെ എക്കണോമിക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പീഷീസുകളുടെ നെയിം ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കൃത്യമായിട്ട് ചാർട്ടൈസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് റിവൈസ് ചെയ്യാൻ എളുപ്പമായിരിക്കും, നമുക്ക് ആ ഭാഗത്തുനിന്ന് മാർക്കൊന്നും മിസ്സായില്ല. സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ മൂന്നും നാലും സ്പീഷീസിൻ്റെ പേര് തന്നെ ഒരേ ക്വസ്റ്റ്യൻസിൽ വരും. അപ്പോൾ നമുക്ക് അവിടെ ഒരു കൺഫ്യൂഷനൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അതേപോലെ വരുന്ന മറ്റൊരു ഏരിയയാണ് പ്ലാന്റ് ഫിസിയോളജി ആൻഡ് റെസ്പിറേഷൻ. അപ്പോൾ പ്ലാന്റ് ഫിസിയോളജി ആൻഡ് റെസ്പിറേഷനിലൊക്കെ നന്നായിട്ട് പോയിന്റ്സ് മനസ്സിലാക്കി തന്നെ പഠിക്കണം, കാരണം ആ ഭാഗത്തു നിന്നൊക്കെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്വാളിഫയിങ് എക്സാമിന് നമ്മുടെ റിസൾട്ടിനെ അത് ബാധിക്കുന്ന ഒരു ഏരിയയാണ്. ജെനറ്റിക്സ് നന്നായി മനസ്സിലാക്കി എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പോയിന്റ്സ് നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് തന്നെ പഠിക്കണം. ഇതുപോലുള്ളൊരു കോഴ്സാണ് നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഉള്ള വീഡിയോസാണ് നമ്മൾ ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓരോ വീഡിയോസും സ്റ്റുഡൻസിന് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചു പോകാൻ സാധിക്കും. അത് കൂടാതെ തന്നെ ഓരോ വീഡിയോസിന് ശേഷം നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് വരികയാണെങ്കിലും അത് ഒരു പേഴ്സണൽ മെൻറ്ററോട് ചോദിക്കാം. അപ്പോൾ അത് മെൻറ്റർ അത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് ലൈവ് സെഷൻസ് ഉണ്ട്. അപ്പോൾ ലൈവ് സെഷൻസിൽ വീഡിയോസ് കണ്ടതിന് ശേഷം നമ്മൾ ലൈവ് അറ്റൻഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യുകയോ അല്ലെങ്കിൽ കൂടുതൽ മനസ്സിലാക്കി ആ കണ്ടന്റ് തറവായി പഠിച്ചു പോകാൻ സാധിക്കും. പിന്നീട് ഒരു റിവിഷൻ എക്സാം കൂടി അറ്റൻഡ് ചെയ്യുമ്പോൾ ആ ഏരിയയിൽ നിന്നുള്ള മാർക്സ് കൃത്യമായി സ്കോർ ചെയ്യാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ ലൈവ് സെഷൻസ് എന്തെങ്കിലും കാരണവശാൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡഡ് വേർഷൻസും ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ടൈം അത് കണ്ട് മനസ്സിലാക്കി പഠിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടിയാണ് കോഴ്സ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.